വൈക്കം ചെമ്മനത്തുകര I H D P പട്ടികവർഗ പുനരധിവാസ മേഖലയിലെ മുപ്പത്തിയഞ്ച് ആദിവാസി കുടുംബങ്ങളുടെ കിടപ്പാട ഭൂമിക്ക് പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ട് Kerala പട്ടികവർഗ ഐക്യവേദിയും ആദിവാസി ഭൂ അവകാശ സമിതിയും സംയുക്തമായി വാഹന പ്രചരണ ജാഥയും റോഡ് ഉപരോധവും വൈക്കത്ത് സംഘടിപ്പിച്ചു. ഉപരോധ സമരം ആദിവാസി സംരക്ഷണ സംഘം മാറിയപ്പൻ നീലിപ്പാറ ഉദ്ഘാടനം ചെയ്തു.
ഭയപ്പെടുത്താൻ നോക്കണ്ട. ആര് പറയുന്നറിയാമോ? ആര് പറയുന്നറിയാമോ? അയ്യങ്കാളി തെരുമക്കൾ, അയ്യങ്കാളി തെരുമക്കൾ, ഇൻക്ലാബ് സിന്ദാബാദ്.
ഭൂരഹിതരും ഭവനരഹിതരുമായ പട്ടികവർഗ ജനവിഭാഗത്തിന്റെ പുനരധിവാസ പദ്ധതി പ്രകാരം മുപ്പത്തഞ്ച് പട്ടികവർഗ കുടുംബങ്ങളുടെ പുനരധിവാസത്തിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ വൈക്കം ചെമ്മനത്തുകരയിൽ ആരംഭിച്ചതാണ് ചെമ്മനത്തുകര I H D P പട്ടികവർഗ കോളനി. വെള്ളക്കെട്ട് പ്രദേശമായ ഇവിടെ മുപ്പത്തഞ്ച് പട്ടികവർഗ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ച് താമസിക്കുന്നതിന് ഓരോ കുടുംബത്തിനും പത്ത് സെന്റ് സ്ഥലം വീതവും കോളനി നിവാസികളുടെ പൊതു ആവശ്യങ്ങൾക്കായുള്ള ഒരു കമ്മ്യൂണിറ്റി ഹാളിന് പന്ത്രണ്ട് സെന്റ് സ്ഥലവുമാണ് ഗവൺമെന്റ് അനുവദിച്ചു നൽകിയത്. വീട് നിർമ്മാണത്തിനായി പട്ടികവർഗ വകുപ്പിൽ നിന്ന് നൽകിയ തുച്ഛമായ ധനസഹായം ഉപയോഗിച്ച് വീട് നിർമ്മാണം തുടങ്ങിയെങ്കിലും ആവശ്യമായ പണം നൽകാതിരുന്നത് മൂലം വീടിന്റെ പണി പൂർത്തീകരിക്കുവാൻ കഴിയാതിരുന്ന സാഹചര്യത്തിൽ നിർമ്മാണം പൂർത്തിയാകാത്ത വീടുകളിൽ അതിദാരുണമായ സ്ഥിതിയിൽ ജീവിക്കുന്ന കോളനി നിവാസികൾക്ക് നാളിതുവരെയും അവരുടെ പത്ത് സെന്റ് കിടപ്പാടത്തിന് പട്ടയം നൽകുവാൻ കേരളം മാറി മാറി ഭരിച്ച ഗവൺമെന്റുകൾ തയ്യാറായിട്ടില്ല. കോളനി നിവാസികളുടെ കൈവശ ഭൂമിക്ക് പട്ടയം നൽകണമെന്നുള്ള തികച്ചും ന്യായമായ ആവശ്യമുന്നയിച്ചുകൊണ്ട് ഭരണാധികാരികൾക്ക് നിരവധി പരാതികളും നിവേദനങ്ങളും നൽകിയിട്ടുണ്ടെങ്കിലും അവയെല്ലാം അവഗണിക്കുന്ന അനുഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും അവസാനമായി ആദിവാസി ഭൂസമര സമിതി രൂപീകരിച്ചുകൊണ്ട് കോളനി നിവാസികളുടെ കിടപ്പാട ഭൂമിക്ക് പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി, പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ എന്നിവർക്ക് നിവേദനം സമർപ്പിച്ചെങ്കിലും മുൻ ഗവൺമെന്റുകളെപ്പോലെ തന്നെ ഈ ഗവൺമെന്റും പട്ടികവർഗ കോളനി നിവാസികളുടെ അടിസ്ഥാനപരമായ പ്രശ്നത്തെ അവഗണിക്കുകയാണുണ്ടായത്.
ഈ നാട്ടിലെ ജനിച്ച് വളർന്ന് മണ്ണിൽ ജീവിക്കാനുള്ള അവകാശമില്ലാതെ, അവകാശം കൊടുക്കാതെ താമസിക്കണമെന്ന് പറയുന്നത് തന്നെ Kerala നാട്ടിൽ അവ ഒരു അപമാനമാണത്. മുപ്പത്തിയഞ്ച് കൊല്ലമായിട്ട് അവിടെ താമസിക്കണമെന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ വന്ന് ജനാധിപത്യ വിരുദ്ധമായുള്ള പ്രവർത്തനമാണ് സർക്കാർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഇവിടെ വന്നിട്ടുള്ളത് സമരസമിതിയുടെ ഭാരവാഹികൾക്കും കൂടുതൽ പോലീസുകാർ ഇവിടെ വന്നിട്ടുണ്ട്. പോലീസുകാരുടെ നിയമം എന്ന് പറയുമ്പോൾ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്നവർക്കെതിരെ നടപടിയെടുക്കുക, അത് പോലീസ് നിയമമാണ്. അതേ സമയത്ത് തന്നെ പോലീസ് ഉദ്യോ പോലീസ് ഉദ്യോഗസ്ഥർ ആലോചിക്കേണ്ടത്, ഞങ്ങൾ മുപ്പത്തിയഞ്ച് കൊല്ലമായി ഞങ്ങളുടെ കൂടപ്പിറപ്പുകൾ ഈ മണ്ണിൽ ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള അവകാശം കൂടി ഇല്ലാതെ ഒരു തെരുവിൽ പട്ടികളെ പോലെ ജീവിക്കുന്നു.
പതിനൊന്ന് കുടുംബങ്ങൾ അനധികൃത കയ്യേറ്റക്കാരാണെന്നാണ് പറയുന്നത്. ഇരുപത് വർഷമായി, ഇരുപത് വർഷം മുതൽ താഴോട്ട് ഇങ്ങോട്ട് താമസിക്കുന്ന ആളുകളാണ് ഇവർ. അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് കാര്യം? ഈ ഇരുപത് വർഷമായിട്ട് തങ്ങളുടെ അധീനതയിൽ നിൽക്കുന്ന ഈ കോളനി അല്ലെങ്കിൽ ഈ നഗർ, ആ സമൂഹത്തിൽ അതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും അധികാരവും നിലനിൽക്കുന്നത് പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റിനാണ്. ഈ പട്ടികവർഗ ഡിപ്പാർട്ട്മെന്റ് എന്ത് ചെയ്യുന്നു? അവിടെ അനധികൃത കയ്യേറ്റക്കാരാണെങ്കിൽ അവർ ചെയ്യേണ്ടത് എന്താണ്? യഥാവിധി നടപടിയെടുക്കുകയും സ്വീകരിക്കേണ്ട ആളെ സ്വീകരിക്കുകയും തള്ളിക്കളയേണ്ട ആളെ തള്ളിക്കളയുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ ഇരുപത് വർഷവും ഇവരെ അവിടെ സംരക്ഷിക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ ആനുകൂല്യങ്ങളും സർട്ടിഫിക്കറ്റുകളും എല്ലാം കൊടുത്തുകൊണ്ട് ഈ അവസാന നിമിഷം അവർ പറയുന്നു, നിങ്ങൾ കയ്യേറ്റക്കാരാണെന്ന്.
വൈക്കം ചെമ്മനത്തുകര I H D P പട്ടികവർഗ കോളനി നിവാസികളുടെ കൈവശ ഭൂമിക്ക് പട്ടയം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആദിവാസി ഭൂ അവകാശ സമിതിയുടെ നേതൃത്വത്തിൽ കോളനി നിവാസികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്താം തീയതി വൈക്കം താലൂക്ക് ഓഫീസിന് മുമ്പിൽ പെമ്പിളൈ ഒരുമയുടെ മുൻ നേതാവും സാമൂഹിക പ്രവർത്തകയുമായ ജെ ഗോമതി നടത്തിയ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം ഇന്നും തുടരുകയാണ്. ഇന്ന് നടന്ന ഉപരോധ സമരത്തിന്റെ ഉദ്ഘാടനം ശ്രീ മാരിയപ്പൻ നീലിപ്പാറ നിർവഹിച്ചു. ജോൺ കാണക്കാരി അധ്യക്ഷത വഹിച്ചു. K Krishnankutty, Appu Kappil, Omana Sreeja, Ramesh Ambalassery, K Sivadasan, Udayakumar, Rasheed Mattancherry, Vaikom Kannan, Padmini, Raghu S, Ashokan K K, Shakuntala എന്നിവർ സംസാരിച്ചു. News desk, outline Kerala.